ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നെക്സ്റ്റ് വീക്കിലെ ഒരു കിടിലം പ്രൊമോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീടിന്റെ ജപ്തി ഒഴിവാക്കണം എന്നത് മാത്രമാണ് ഇപ്പൊ വിക്രമിന്റെ ലക്ഷ്യം. അത് നേരായ വഴിക്ക് നടക്കില്ലെന്ന് വിക്രമിനും അറിയാം. അങ്ങനെ വിക്രമും ഫ്രണ്ട്സും കൂടെ അത് റെഡിയാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് അവിടെ MLAയുടെ വീട്ടില് അവരുടെ മകളുടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ MLAയും ഭാര്യയും മകളും മാത്രമാണ് ഇപ്പൊ വീട്ടിലുള്ളത്. അവരത് ആഘോഷിക്കാനായി അവിടെ മുഴുവൻ അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ ഹാളിലിങ്ങനെ നിന്ന് ആ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോകും. ഇത് ശരിക്കും വിക്രമിന്റെ ഫ്രണ്ട്സ് ചെയ്തതാണ് ചാൻസ്. അതിൽ ആ കുട്ടിക്ക് അങ്ങ് ദേഷ്യം വരും. ഒരു നല്ല ദിവസമായിട്ട് എന്ന് പറഞ്ഞ് ആ കുട്ടി സങ്കടവും ദേഷ്യവും അവിടെ പ്രകടിപ്പിക്കുകയാണേ. അങ്ങനെ MLA പറയും, എങ്കിൽ നമുക്ക് വേറൊരു സ്ഥലം വരെ പോകാം, നമുക്കിത് വേറൊരു സ്ഥലത്ത് വെച്ച് ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞ് അവര് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാൻ തുടങ്ങുകയാണ്. MLA ആദ്യം ഇവരെ പറഞ്ഞേക്കും, അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് MLA കൂടെ പോകുന്നില്ല. ഈ സമയം വേറെ കുറച്ച് ഗുണ്ടകൾ വന്നേ ഈ അമ്മയുടെയും മകളുടെയും കാറിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ആ പെൺകുട്ടിയെ അവിടുന്ന് തട്ടിക്കൊണ്ടു പോവാണ്. ഇതൊക്കെ ശരിക്കും ആ വിക്രമിന്റെ ഫ്രണ്ട്സ് ചെയ്യുന്നതാണ് എന്നാണ് തോന്നുന്നത്. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഈ കുട്ടിയെ രക്ഷിച്ചുകൊണ്ട് വരികയും ചെയ്യും വിക്രം. അപ്പൊ വിക്രം തന്നെയാണ് ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി രക്ഷിച്ചത്. അതേ കുട്ടിയുടെ അമ്മയ്ക്കും ആ കുട്ടിക്കും അറിയില്ല. ആ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്, തന്റെ മകളെ രക്ഷിച്ചല്ലോ, അതും ആരും അറിയാത്ത ഒരാളെ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന്. അങ്ങനെ വിക്രം ആരാണെന്നുള്ള കാര്യവും ആ അമ്മയ്ക്ക് അറിയില്ല. അങ്ങനെ അവിടെ പുതിയൊരു സൗഹൃദം ഉടലെടുക്കുകയാണ്. എന്നിട്ട് വിക്രത്തിന്റെ പ്രശ്നങ്ങളൊക്കെ വിക്രം പറയും, MLA കണ്ട് അതൊന്ന് ശരിയാക്കി തരണം, അതിനെന്താ മോ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. എന്നിട്ട് വിക്രം പുറത്ത് നിൽക്കുമ്പോ ഈ അമ്മയും മകളും, അതായത് MLAയുടെ ഭാര്യയും മകളും അടുത്തേക്ക് ചെല്ലുകയാണ് MLAയുടെ. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. ഇത് കേൾക്കുന്ന MLA അങ്ങ് പേടിച്ചു പോവാണ്. മകളെയും എന്നെയും രക്ഷിച്ച ആ കുട്ടി വന്നിട്ടുണ്ട്, എനിക്ക് വിളിക്കുന്ന് പറയും. അങ്ങനെ മോനെ എന്ന് വിളിക്കുമ്പോ വിക്രം മുന്നിലേക്ക് വരുന്നത് കാണുമ്പോ MLA ആദ്യം ഒന്ന് പേടിക്കും കേട്ടോ. ആദ്യം പേടിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്നങ്ങ് ആ ഒരു ഞെട്ടിൽ മാറുന്നുണ്ട്. ശേഷം ഇവരോട് അകത്തേക്ക് ചെല്ലാൻ പറയും. ഞങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് MLA വിക്രത്തോട് അവിടെ ഇരിക്കാൻ പറയും. എന്നിട്ട് മുഖാമുഖം ഇരുന്ന് സംസാരിക്കണേ. വിക്രം അവിടെ സ്റ്റൈലായി വന്നിരിക്കും. ശേഷം MLA നോക്കുമ്പോ MLA ഇങ്ങനെ ചിരിക്കിച്ചുകൊണ്ട് നോക്കുകയാണ്. ശേഷം അവർ തമ്മിലുള്ള സംസാരത്തിനൊടുവിലെ അവരൊരു ധാരണയിൽ എത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വേറൊരു ഭാഗമാണ്. വിക്രമും വേദയും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കമലിങ്ങനെ റൂമിന്റെ പുറത്ത് നിന്ന് കാണുന്നുണ്ട്. ഇവരെ നിരീക്ഷിക്കുകയാണേ. ഇവര് തമ്മില് ഇപ്പൊ അടുപ്പുണ്ടോ ഇല്ലയോ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. എന്നാ ഇതേ സമയം വീടിന്റെ അതില് ഒരു തീരുമാനവും ആയിട്ടില്ല. വേദയും ആകെ സങ്കടത്തിലെ ആ ജപ്തിയുടെ ആ നോട്ടീസ് അവിടെ ഉണ്ടല്ലോ, അതും അവിടുന്ന് എടുത്തു കളയാനൊന്നും പറ്റില്ല. അത് നോക്കി എന്ത് ചെയ്യുന്നറിയാതിരിക്കുക. എന്നിട്ട് ദർശനെ വിളിക്കും. എന്താ അപ്പൊ ഇതിനൊരു വഴിയെന്ന് ചോദിച്ചിട്ട് ദർശൻ പറയും, വേദ ഒരു വഴിയുണ്ട്, ശങ്കരൻ അങ്കിൾ. വേദയ്ക്കും അച്ഛനും. അങ്ങനെ ദർശൻ തന്നെ ശങ്കരനെ കാണാനായി പോവുകയാണേ. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോ ശങ്കരന്റെ അടുത്തുനിന്ന് അനുകൂല മറുപടിയല്ല കിട്ടുന്നത്. അത് വേദ അറിയുന്നുണ്ട്. വേദയ്ക്ക് അച്ഛന്റെ കയ്യിൽ നിന്ന് അനുകൂലമായിട്ട് ഒന്നും തന്നെ ഉണ്ടായില്ല. അതായത് സഹായിക്കാൻ ശങ്കരൻ തയ്യാറല്ല. അതിനുള്ള സാഹചര്യം ശങ്കരനെ അനുവദിച്ചതുമില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് മാഷിനെ പുറത്തേക്ക് പോലും ഇറങ്ങി നടക്കാൻ വയ്യുന്നില്ല. മാഷ് പുറത്തുപോയി സങ്കടത്തോടെ വരുമ്പോ കാര്യം അന്വേഷിക്കുക. അപ്പൊ മാഷ് പറയും, കടം വാങ്ങി കുളം തോണ്ടിയ മാഷിനെ എങ്ങനെയാ മാതൃകാ അധ്യാപനായതെന്ന് ഇന്ന് നാട്ടുകാർ കളിയാക്കുന്നുണ്ടെന്നൊക്കെ ഇവരുടെ എല്ലാവരോടും പറഞ്ഞ് മാഷ് അങ്ങ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അപമാനിക്കപ്പെട്ട ആ ഒരു വിഷമത്തില് ആ സങ്കടം ഒതുക്കാനായി ഇവരുടെ മുന്നിൽ ചിരിച്ചു കാണിക്കുക ഒരു കോമാളിയെ പോലെ. ആർക്കും ഒന്നും പറയാനും വയ്യ, ആശ്വസിപ്പിക്കാനും വയ്യ. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ വീട് ജപ്തി ആക്കാനായിട്ട് ബാങ്കിലെ ഉദ്യോഗസ്ഥരും JCB ആയിട്ടൊക്കെ വന്നിരിക്കുക. ആ വീട് ഇടിച്ചു പൊളിക്കാനായിട്ട് ജപ്തി ഒഴിവാക്കാനായി എന്ത് ചെയ്യുന്നറിയാതെ സ്തംഭിച്ചു പോയ ദിവസങ്ങളായിരുന്നു അവ എന്ന് പറഞ്ഞ് എല്ലാവരും ആ വീടിന് മുന്നിലേക്ക് ഇങ്ങനെ ഞെട്ടിലോടെ വന്ന് നിൽക്കണേ. വേദ നന്ദിനിയുടെയും ശ്രീജയുടെയും കൈ പിടിച്ച് JCBയുടെ മുന്നിൽ വന്ന് നിൽക്കും. പോലീസുകാരൊക്കെ ഉണ്ടെങ്കിലും ഇവരെ തടയാനൊന്നും പറ്റുന്നില്ല. ഇവര് മൂന്നുപേരും ഇവരുടെ ജീവൻ കളഞ്ഞിട്ട് ആ വീട് ഇടിച്ചു പൊളിക്കാൻ പറ്റൂ എന്നുള്ളൊരു വാദത്തിലാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. വേദയാണ് അതിനു മുന്നിൽ നിൽക്കുന്നത്. നന്ദിനിക്ക് താല്പര്യമില്ലെങ്കിലും ആ കൂട്ടത്തിൽ കൂടുന്നുണ്ട്. മാഷും ആ വീട്ടിലെ ആണുങ്ങളും കമലയും എല്ലാവരും അവിടെ തന്നെ ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ഭാഗത്തുള്ളത്. ഇതിലിനി വലിയൊരു ട്വിസ്റ്റ് വരാനുണ്ട്. അത് ഞാൻ അടുത്ത പ്രൊമോയിൽ പറയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.